ബികെഎംയു ദേശീയ പ്രക്ഷോഭം. കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം നടപ്പിലാക്കുക, ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 3000 രൂപയാക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, സ്വകാര്യ മേഖലയിൽ SC, ST, OBC സംവരണം നടപ്പാക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, തൊഴിൽ ദിനങ്ങളും വേതനവും വർദ്ധിപ്പിക്കുക, അധിവർഷ ആനുകൂല്യ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബികെഎംയു ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് എഐടിയുസി ജില്ലാ പ്രസിഡന്റ് ടി.കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ബികെഎംയു മണ്ഡലം പ്രസിഡന്റ് കെ.പി രാജൻ അധ്യക്ഷത വഹിച്ചു. എഐടിയുസി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബാബു ചിങ്ങാരത്ത്, ബികെഎംയു ജില്ലാ കമ്മിറ്റി അംഗം സി.കെ ദാസൻ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി വർദ്ധനൻ പുളിക്കൻ, എഐഎസ്എഫ് ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടേക്കാരൻ എന്നിവർ സംസാരിച്ചു. കെ.വി രാമകൃഷ്ണൻ സ്വാഗതവും ടി.ആർ സുനിൽ നന്ദിയും പറഞ്ഞു. കെ.കെ ശിവൻ, എം.കെ കോരൻ മാസ്റ്റർ, മോഹനൻ വലിയാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
ഇതുവരെയായും പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട്, ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായി. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഇന്ത്യ രാജ്യത്ത് ബികെഎംയുവിന്റെ നേതൃത്വത്തിൽ പല സമരങ്ങളിലും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ആ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ജാതി സെൻസസ് നമ്മുടെ രാജ്യത്ത് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അടുത്ത സെൻസസിൽ ജാതി സെൻസസ് കൂടി ഉൾപ്പെടുത്തി നടപ്പിലാക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാനായിട്ട് കഴിയില്ല. ഏതായാലും ആ ജാതി സെൻസസ് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം. ഭൂരഹിതർക്ക് ഭൂമി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. നമുക്കറിയാം, ഭൂരഹിതരായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ഭൂരിഭാഗവും കർഷക തൊഴിലാളികളായിട്ടുള്ള പാവപ്പെട്ട ദരിദ്ര ജനവിഭാഗങ്ങളാണ്. സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളാണ് ഭൂരഹിതരായിട്ടുള്ള ആളുകൾ. അവർക്ക് ഭൂമി നൽകണം എന്ന് തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം. ആ 62 ലക്ഷം പെൻഷൻകാരിൽ നല്ലൊരു ശതമാനം പേർ എന്ന് പറയുന്നത് കർഷക തൊഴിലാളി പെൻഷൻ മേടിക്കുന്നവരാണ്. ആ കർഷക തൊഴിലാളി പെൻഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തിൽ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരള സംസ്ഥാനം. അപ്പോ ക്ഷേമനിധി ബോർഡുണ്ടെങ്കിലും ആ ക്ഷേമനിധി ബോർഡല്ല പെൻഷൻ കൊടുക്കുന്നത്, മറിച്ച് സംസ്ഥാന ഗവൺമെന്റാണ് ഇവിടുത്തെ.